യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പാപമോചനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള തിരുവചന ഭാഗമാണ് തിരുസഭ ഇന്നേ ദിനം ധ്യാന വിഷയമായി നമുക്ക് നൽകിയിരിക്കുക. ഒരു മാനസാന്തരത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും സുവിശേഷ ഭാഗമാണിത്. യേശു ഫരിസേയരിൽ ഒരുവൻ തന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ചപ്പോൾ ആ ഭവനത്തിലേക്ക് ചെന്നു. ബൈബിളിൽ പലയിടങ്ങളിൽ നമ്മൾ കാണുന്നു, യേശുവിനെ ആര് ക്ഷണിച്ചാലും അവർ ദരിദ്രനോ ധനവാനോ പാപിയോ രോഗിയോ ആര് തന്നെയാണെങ്കിലും ആ ഭവനത്തിലേക്ക് യേശു ചെല്ലുന്നുണ്ട്. യേശു ചെന്ന് കയറുന്ന ഏതൊരു ഭവനത്തിലും ഒരു അനുഗ്രഹം, ഒരു സൗഖ്യം, ഒരു രക്ഷ നൽകിയിട്ടാണ് കടന്നു പോവുക. എന്നാൽ ഈ ഫരിസേയൻ്റെ ഭവനത്തിൽ യേശു കടന്നു വന്നപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രക്ഷയും ആനന്ദവും അനുഭവിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് ആ ദേശത്തെ പാപിനിയായ ഒരു പെൺകുട്ടിക്കായിരുന്നു. അവൾ യേശു ശിമയോൻ്റെ ഭവനത്തിലുണ്ട് എന്നറിഞ്ഞ് ആ ഭവനത്തിലേക്ക് വന്നു. യേശുവിൻ്റെ കാൽക്കലിരുന്നു. അവൾ യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി അവൾ പൊട്ടിക്കരയുകയാണ്. യേശുവിൻ്റെ പ്രശാന്തമായ മുഖം കണ്ടിട്ടല്ല അവൾ കരയുക, മറിച്ച് യേശുവിൻ്റെ തിരുമുഖത്തിലേക്ക് നോക്കിയപ്പോൾ അവൾ കണ്ടത് അവളുടെ ഇന്നലകളിലെ പാപപങ്കുലമായ ജീവിതാനുഭവമായിരുന്നു. ഞാൻ എത്രയോ പാപിയാണ് എന്നവൾ ചിന്തിച്ചു. അത് അവളെ വല്ലാതെ കരയിച്ചു. അവളുടെ കണ്ണുനീര് കൊണ്ട് പാദം കഴുകി എന്നാണ് സുവിശേഷത്തിൽ എഴുതിയിരിക്കുക. അവൾ എത്രമാത്രം കരഞ്ഞിരിക്കണം. കരച്ചിൽ, കണ്ണുനീര് ഒരു അനുതാപത്തിൻ്റെ അടയാളമാണ്. അവൾ അനുതപിച്ചു. ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിൽ അവളുടെ ഹൃദയം ഇറക്കി വെച്ചു. അവൾ പാപിയാണ് എന്ന് ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞു. അപ്പോൾ അനുതാപത്തിൻ്റെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി. അത് ക്രിസ്തുവിൻ്റെ പാദം കഴുകുവോളമായി. അവൾ തലമുടി കൊണ്ട് തുടച്ചു, സ്നേഹപൂർവ്വം ചുംബിച്ചു, തൈലം പൂശി. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മാധുര്യം അവൾ അനുഭവിച്ചു. ഇത്രയുമായപ്പോൾ യേശു പറയുന്നത് ഇപ്രകാരമാണ്: ഇവൾ കൂടുതൽ സ്നേഹിച്ചതിനാൽ ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് വലിയൊരു ആത്മശരീര സമർപ്പണമാണ്. ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിൽ ഇരുന്നപ്പോൾ അവളുടെ ജീവിതത്തിൽ കുറേ വെളിച്ചമുണ്ടാവുകയാണ്. അവളുടെ ജീവിതത്തിൻ്റെ ബലക്കുറവുകളും അവളുടെ ജീവിതാനുഭവങ്ങളും അവൾ വല്ലാതെ ദുരനുഭവമായി ഓർത്തു. ഞാൻ കുറവുള്ളവളാണെന്നും കുറ്റക്കാരിയാണെന്നും അവൾക്ക് ബോധ്യമായി. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അവളുടെ പാപഭാരം ഇറക്കി വെച്ചപ്പോൾ പരിശുദ്ധനായ ക്രിസ്തു അവളെ സ്നേഹത്തോട് വീണ്ടെടുത്തു. അവൾ ഈശോയുടെ സ്നേഹം അനുഭവിച്ചപ്പോൾ എല്ലാം ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിൽ സമർപ്പിച്ചു. അവൾ അനുതാപത്തോടെ കരഞ്ഞു. പിന്നെയോ അവൾ ഇന്നലെ വരെ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന അവളുടെ തലമുടി കൊണ്ട് ഈശോയുടെ പാദം തുടച്ചു. അത് ഒരു സമർപ്പണമായിരുന്നു. അവൾ പറയുന്നുണ്ടാകാം, ഇല്ല, ഇനി ഞാൻ ആരെയും എന്നിലേക്ക് ആകർഷിക്കില്ല. ഇന്നലെ വരെ മറ്റുള്ളവരെ തൻ്റെ ശരീരത്തിലേക്ക് ആനയിക്കുവാൻ വേണ്ടി അവൾ ഉപയോഗിച്ചിരുന്ന അതീവ വിലപിടിപ്പുള്ള നാഥീൻ എന്ന സുഗന്ധ ലേപനം അവൾ പൊട്ടിച്ചാണ് യേശുവിൻ്റെ പാദത്തിൽ ഒഴിച്ചത്. അത് മറ്റൊരു സമർപ്പണമാണ്. വേണ്ട, എനിക്കിനി ആരെയും എൻ്റെ ശരീരത്തിലേക്ക് ആകർഷിക്കേണ്ട. ക്രിസ്തുവിൻ്റെ സ്നേഹവും ആ സ്നേഹത്തിൻ്റെ ആഴവും അനുഭവിച്ച അവൾ പുതിയൊരു സൃഷ്ടിയായി രൂപാന്തരപ്പെടുകയായിരുന്നു. പിന്നെയോ ഇന്നലെ വരെ പാപത്തെ ചുംബിച്ച അതേ ചുണ്ടുകൊണ്ട് അവൾ ക്രിസ്തുവിൻ്റെ പാദം തുരുതുരെ ചുംബിച്ചു. അതെ, അവൾ വീണ്ടെടുക്കപ്പെടുകയായിരുന്നു. രക്ഷയുടെ കൃപ അവൾ സ്വന്തമാക്കുകയായിരുന്നു. പരിശുദ്ധമായ ക്രിസ്തുവിൻ്റെ പാദം ചുംബിച്ചപ്പോൾ വിശുദ്ധീകരിക്കപ്പെട്ടത് അവളുടെ ജീവിതമാണ്. അവൾ ക്രിസ്തുവിൻ്റെ അരികിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ഒരു പുതിയ മകളായിട്ടാണ്. ഇവൾ കൂടുതൽ സ്നേഹിച്ചു. നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. സത്യമാണ് പ്രിയരെ, അവൻ്റെ കൃപയുടെ പാദാന്തികത്തിൽ നമ്മൾ അല്പനേരം നിശബ്ദരായി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നാൽ നമ്മൾ മാനസാന്തരപ്പെട്ടു പോകും. നമ്മളും പുതിയ സൃഷ്ടിയാകും. പഴയ വഴികൾ ഉപേക്ഷിക്കുകയും ദൈവത്തിന് പ്രിയപ്പെട്ട വത്സല മക്കളായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ഫരിസേയനായ ശിമയോൻ യേശുവിന് തൻ്റെ ഭവനം മാത്രം തുറന്നു നൽകിയപ്പോൾ പാപിനിയായ സ്ത്രീയാകട്ടെ തൻ്റെ ഹൃദയമാകുന്ന വാതിൽ തുറന്ന് ക്രിസ്തുവിനെ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അവൾ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെട്ടു. നമുക്കും ക്രിസ്തുവിനായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം, പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.